റോഡരികിൽ നിർത്തിയിട്ട മിനി പിക്കപ്പ് ലോറി തനിയെ റോഡിലേക്കുരുണ്ടു നീങ്ങി. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. കൂറ്റനാട് പെരിങ്ങോട് പാതയിൽ ബുധനാഴ്ച ഉച്ചയോടെ നടന്ന അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. കൂറ്റനാട് സെന്ററിൽ പെരിങ്ങോട് റോഡിൽ കടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ട പിക്കപ്പ് ലോറി തനിയെ റോഡിലേക്ക് ഉരുണ്ടു നീങ്ങി. റോഡിന്റെ ഒരു വശത്തു നിന്നും നീങ്ങിത്തുടങ്ങിയ വാഹനം റോഡിന്റെ മറുപുറത്തെത്തിയ ശേഷമാണ് നിന്നത്. ഇതിനിടെ ഉരുണ്ടു നീങ്ങിയ വാഹനം മുന്നിൽ നിന്നും തള്ളി നിർത്താൻ വാഹനത്തിന് പുറത്തു നിന്നിരുന്ന ജീവനക്കാരൻ ശ്രമിക്കുന്നതുൾപ്പെടെയുള്ള CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. സംഭവ സമയത്ത് റോഡിൽ മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നതും വാഹനം റോഡരികിലെ ചാലിൽ ഇറങ്ങുകയും ചെയ്തതിനാൽ മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. ഡ്രൈവർ ഇറങ്ങി കടയിലേക്ക് ഡെലിവറിക്കായി പോയ സമയത്താണ് വാഹനം റോഡിലേക്ക് ഇറങ്ങിയത്. മിനി പിക്കപ്പ് ലോറിയുടെ ഹാൻഡ് ബ്രേക്കിലുള്ള തകരാറാണ് സംഭവത്തിനിടയാക്കിയതെന്നാണ് നിഗമനം.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.